പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് GLP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ എഴുത്തുകൾ ഇനി പോസ്റ്റ് ഓഫീസ് വഴി വീടുകളിലെത്തും. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്കൂൾ ഇങ്ങനെയൊരു ആശയം നടപ്പിലാക്കുന്നത്. രക്ഷിതാക്കളിൽ നിന്ന് മികച്ച സ്വീകാര്യതയാണ് വിദ്യാർത്ഥികളുടെ ഈ പ്രവർത്തനത്തിന് ലഭിക്കുന്നത്.
ക്ലാസ് മുറികൾക്കുള്ളിൽ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങൾ ഒതുക്കാൻ കൊയ്ത്തക്കുണ്ട് GLP സ്കൂളിലെ അധ്യാപകർ ഒരുക്കമല്ല. നോട്ട്ബുക്കിലെ എഴുത്തുകൾ തപാൽ വഴി വീട്ടിലെത്തുന്ന പ്രവർത്തനം ഏറെ സ്വീകാര്യമാവുകയാണ്. എഴുത്തുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളുടെ കഴിവ് വികസിപ്പിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഇങ്ങനെ ഒരു ആശയം ആവിഷ്കരിച്ചത്. തപാലുമായി ബന്ധപ്പെട്ട അറിവ് നേടാനും കുട്ടികൾക്ക് ഇതിലൂടെ സാധ്യമാകും. പുതുതലമുറയ്ക്ക് മികച്ച ഒരു സന്ദേശം തന്നെയാണ് കുരുന്നുകൾ ഈ പ്രവർത്തനത്തിലൂടെ നൽകുന്നത്.
പുതിയ തലമുറയ്ക്കും ഒക്കെ പരിചയം. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ഒരു സന്ദേശ ഉപാധിയായിരുന്നു തപാൽ ഓഫീസ് വഴിയുള്ള കത്ത് ഇടപാടുകൾ. അപ്പോൾ അത് കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കൊയ്ത്തക്കുണ്ട് സ്കൂളിൽ നടന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ തയ്യാറാക്കുകയും കുട്ടികൾ നിരവധി തവണ കത്തുകൾ എഴുതി പരിശീലിക്കുകയും അതിന്റെ ഭാഗമായി നമ്മളിൽ നിന്നുണ്ടായ ഒരു ആശയമാണ്, എന്നാൽ എന്തുകൊണ്ട് കുട്ടികൾക്ക് ഈ കത്തുകൾ എഴുതി തയ്യാറാക്കി ഒരു പോസ്റ്റ് കാർഡിൽ തന്നെ തപാൽ ഓഫീസിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നൊരു രീതി. അപ്പോൾ അതിലൂടെ കുട്ടി മനസ്സിലാക്കുന്നത് കത്തുകൾ എഴുതി പോസ്റ്റ് ഓഫീസ് എന്ന ഒരു കേന്ദ്രത്തിലെത്തി അതുവഴി ആശയങ്ങൾ നമുക്ക്, സന്ദേശങ്ങൾ നമുക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
പ്രഥമാധ്യാപിക BS Sujatha, അധ്യാപകരായ S Revathi, BL Bindu, PK Raghu, KM Aryamol എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.